സംസ്ഥാനത്ത് വ്യാപക മഴക്കെടുതി. 3 പേരാണ് ഇന്ന് മരിച്ചത്. തിരുവനന്തപുരം മരിയനാട് വള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളി മരിച്ചു. മരിയനാട് സ്വദേശി അലോഷ്യസ് ആണ് മരിച്ചത്. കരയിൽ നിന്നും അധികം ദൂരത്ത് അല്ലാതെ ശക്തമായ തിരയിൽ ആയിരുന്നു വള്ളം മറിഞ്ഞത്. മെഡിക്കൽ കോളേജിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ഇടുക്കിയിൽ പുഴയിൽ വീണ് യുവാവ് മരിച്ചു. മാങ്കുളം താളുംകണ്ടംകുടി സ്വദേശി സനീഷാണ് മരിച്ചത്. ആലപ്പുഴയിൽ മരം വീണ് ചികിത്സയിലായിരുന്ന യുവാവും മരണപ്പെട്ടു. ആറാട്ടുവഴി സിയാദ് മൻസിലിൽ ഉനൈസ് ആണ് മരിച്ചത്. എറണാകുളത്ത് പള്ളിക്കരയിൽ വീട്ടിലേക്ക് മണ്ണിടിഞ്ഞു വീണു. 2 മുറികൾ പൂർണ്ണമായും തകർന്നു. മുട്ടം തോട്ടിൽ ജോമോൻ മാത്യുവിന്റെ വീട്ടിലേക്കാണ് മണ്ണ് ഇടിഞ്ഞു വീണത്. കിടപ്പുമുറിയിലെ അലമാരകൾ, കട്ടിൽ തുടങ്ങിയവ നശിച്ചു.
ഞങ്ങൾ കിടന്നുറങ്ങുന്ന റൂമാണിത്. പിള്ളേരെ പഠിക്കുന്ന ബുക്കുകളും യൂണിഫോമും ഒക്കെ ഇതിന്റെ അകത്താണ്. അത് എവിടെ ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഈ
ഇത് കുട്ടികളുടെ മുറിയാണ്.
കുട്ടികളില്ല, ഞങ്ങളെല്ലാവരും നാലുപേരും ഒന്നിച്ച് ഒരു റൂമിലാണ് കിടക്കുന്നത്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ. അപ്പൊ കുട്ടിക്ക് ഇന്നലെ മൂത്തോക്ക് ഓൺലൈൻ പരീക്ഷ ഉണ്ടായിരുന്നു. അപ്പൊ 10:15 ആ പരീക്ഷ കഴിഞ്ഞത്. അപ്പൊ ഞങ്ങൾ ചോറ് നടു റൂം അവിടെ നിന്നാണ് കഴിക്കുന്നത്. അപ്പൊ അവങ്ങോട്ട് ചോറെടുത്ത് വെച്ച് പോയി. ഈ ഒരു ചെറിയൊരു ശബ്ദം കൊടുത്ത് എന്റെ വൈഫ് അവിടെ നമ്മൾ ആ ജനൽ തുറന്ന് നോക്കുമ്പോ അവിടെ ചെറുതായിട്ട് മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ കാണുന്നത് അപ്പോഴേക്കും മതിലൊന്ന് ഇടിഞ്ഞ് നേരെ ഇളവനാണെങ്കിൽ ഇവിടെ നിന്ന് കളിക്കുന്നത്, മറ്റവളാണെങ്കിൽ അകത്തേക്ക് പോയി. അവന്റെ മേത്തേക്ക് ചെളി വന്ന് കഴിഞ്ഞോടുകൂടി പിന്നെ ഈ ജനലകത്തേക്ക് വരുന്ന. പിന്നെ രണ്ടുപേരും വിളിച്ചിട്ട് ഞാൻ പുറത്തേക്ക് വാതിൽ തള്ളി തുറന്ന് പുറത്തേക്ക് ഓടിക്കോ എന്ന് പറഞ്ഞ് അപ്പോഴേക്കും വൈഫ് ഇവിടെ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും അവളുടെ മണ്ണ് ഇടിഞ്ഞ് വന്ന് അവളുടെ മുഖത്തേക്ക് ശരിക്കും തെറിച്ച്, അവൾ തെറിച്ച് സോഫയുടെ അവിടത്തേക്ക് ഭക്ഷണം കഴിക്കേണ്ട അങ്ങോട്ട് തെറിച്ച് വീണു. പിന്നെ അവളെയും വലിച്ചിട്ട് ഞാൻ പുറത്തേക്ക് ഓടി. എങ്ങനെയും പുറത്തേക്ക് ഓടി. കാരണം ഇനി വാർക്കിന് ഇടിഞ്ഞ് പോയാൽ ഒന്നും ഒരു പ്രതീക്ഷയില്ല, കരണ്ടുമില്ല. കൂര കൂരി ഇരുട്ടത്തിൽ എങ്ങോട്ട് ഓടും, എന്ത് ചെയ്യുന്നു, വാർക്കണ പോലെ എന്താണ് പോകുന്നത്, ഒരു പിടുത്തം കിട്ടിയില്ല.
ആലപ്പുഴ ജില്ലയിലെ എടത്വ, തലവടി ഉൾപ്പെടെ പമ്പയാറിന്റെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. അപ്പർ കുട്ടനാടിന്റെ വിവിധ മേഖലകളിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള NDRF സംഘം എത്തിയിട്ടുണ്ട്.
ഞാൻ അയച്ചു തരാം, ഞാൻ അയച്ചു തരാം.
വയനാട് കൽപ്പറ്റ ബൈപ്പാസിന് മുകളിലെ മലയിൽ ഉരുൾപൊട്ടിയതായാണ് സംശയം. ചെളിയും വെള്ളവും റോഡിലേക്ക് ഒഴുകുന്നുണ്ട്. റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് കരിന്തളം ചീമേനി മേഖലയിൽ ചുഴലിക്കാറ്റിൽ വ്യാപകമായ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. മരങ്ങൾ കടപുഴകി വീണ് നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. വൈദ്യുതി ബന്ധം താറുമാറായി. മലപ്പുറം പരപ്പനങ്ങാടി ആനങ്ങാടിയിൽ മരം കടപുഴകി കണ്ടെയ്നറിന് മുകളിലേക്ക് വീണു. ഇതേ തുടർന്ന് 1.5 മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. കനത്ത മഴയും മണ്ണിടിച്ചിലും കണക്കിലെടുത്ത് പലയിടത്തും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചിട്ടിരിക്കുകയാണ്. തിരുവനന്തപുരം പൊന്മുടി വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് സഞ്ചാരികൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ യാത്രകൾക്കും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കോഴിക്കോട് DTPCയുടെ കീഴിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചു. കോട്ടയം ഇലവീഴാ പൂഞ്ചിറ, ഇല്ലിക്കൽ കല്ല്, മാമല അരുവി എന്നിവിടങ്ങളിലും വിലക്കുണ്ട്. കാസർഗോഡ് മുതൽ മലപ്പുറം വരെയുള്ള 5 ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. തിരുവനന്തപുരവും കൊല്ലവും ഒഴികെ മറ്റ് 7 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലയോര മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശവുമുണ്ട്. കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധനത്തിന് വിലക്ക് തുടരുകയാണ്. വാർത്തയുടെ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് VV Arun ആണ് ചേരുന്നത്. അരുൺ, തീരദേശ മേഖലയിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പുകൾ. അതിനിടയിലാണല്ലോ ഒരു മത്സ്യത്തൊഴിലാളിയുടെ മരണം.
ഇന്ന് രാവിലെ 6 മണിയോടെയായിരുന്നു അപകടം. മര്യനാട് സ്വദേശികൾ അത് കരയിൽ നിന്ന് അധിക ദൂരം കടലിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ കനത്ത തിരയിൽപ്പെട്ട വള്ളം മറിയുകയായിരുന്നു. 6 പേർ വള്ളത്തിലുണ്ടായിരുന്നു. ബാക്കിയുള്ളവർ നീന്തി രക്ഷപ്പെട്ടു. അലോഷ്യസ് അവശനായി അദ്ദേഹത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഏതായാലും കടൽ പ്രക്ഷുബ്ധമാണ്. തീരദേശ മേഖലകളിലെല്ലാം പൊതുവിൽ ഈ പ്രശ്നമുണ്ട്. അല്പസമയം മുമ്പ് മുതലപ്പൊഴിയിൽ വീണ്ടും ഒരു അപകടമുണ്ടായിട്ടുണ്ട്. മുതലപ്പൊഴിയിൽ അദാനി വാർഫിന് സമീപത്തെ അഴിമുഖത്താണ് വള്ളം മണ്ണിൽ പുതഞ്ഞത്. പിന്നീട് മത്സ്യത്തൊഴിലാളികളും മറൈൻ എൻഫോഴ്സ്മെന്റിന്റെ കോസ്റ്റ് പോലീസിന്റെ സഹായത്തോടുകൂടി വടം കെട്ടി വള്ളത്തെ അവിടെ നീക്കം ചെയ്യുകയായിരുന്നു. അഞ്ചുതെങ്ങ് പൂത്തുറ സ്വദേശി രാജുവിന്റെ ഉടമസ്ഥയുള്ള വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. അവിടെയും ആളുകൾക്ക് പരിക്കില്ല. ഭാഗ്യത്തിന് ഏതായാലും ആളുകൾക്ക് അവിടെ പരിക്കുണ്ടായിട്ടില്ല. ഒരു മരണം മരിയനാടാണ് സംഭവിച്ചത്. ഇന്നലെയും തലസ്ഥാനത്ത് മരം ഒടിഞ്ഞു വീണ് കാറിന് മുകളിലൂടെ വീണ് ഒരു സ്ത്രീ മരിച്ചിരുന്നു. ശക്തമായ കാറ്റും ഇടവിട്ട് ശക്തമായ മഴയും തലസ്ഥാനത്തുമുണ്ട്. മലയോര മേഖലയിലാണ് കുറച്ചുകൂടി സ്ഥിതിഗതികൾ മോശമാവുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായ പൊന്മുടിയിൽ അനിശ്ചിതകാലത്തേക്ക് യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് തീര മേഖലകളിലേക്ക് പോകുന്നതിനും കടുത്ത നിയന്ത്രണമാണ് സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ളത്.